മ്പോഴത്തേന് എൻ്റെ പൊന്നെ ഏതാണ്ട് വലിയ മല്ല മറിക്കാം നമുക്ക് വലിയ ടോപ്പറൊന്നും ആയില്ലേ, നമുക്ക് നല്ല രീതിയിൽ പാസ്. അപ്പം ഹായ് ക്യൂട്ടീസ്, എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും എക്സാമൊക്കെ ആകാറായില്ലേ? ഇപ്പം എക്സാം ആയതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കാര്യങ്ങൾ ഇത് ഞാൻ അഡ്വൈസായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അഡ്വൈസ് ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഉപദേശിച്ച് ഉപദേശിച്ച് എല്ലാവരും മടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ആ ഉപദേശമൊന്നും പറയുന്നില്ല. എക്സാം ആണെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിരണ്ടിരിക്കുകയും ചെയ്യണ്ട അല്ലേ? അപ്പോൾ കുറച്ച് നോക്കിയാൽ നമുക്ക് വലിയ ടോപ്പറൊന്നും ആയില്ലേ, നമുക്ക് നല്ല രീതിയിൽ പാസ്സൊക്കെ ആവും, അത്ര എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് കുറച്ച് കാര്യം
അപ്പം ഞാനിതുപോലൊക്കെ തന്നെ പഠിച്ചത്. ഞാൻ കുറച്ച് ഫോളോ ചെയ്തെന്ന എനിക്ക് പറഞ്ഞ അങ്ങനെയൊക്കെ വെച്ച് നമുക്കൊന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ചെയ്യുക. ഭയങ്കര സ്ട്രെസ്സായിരിക്കും എല്ലാവർക്കും. അയ്യോ എക്സാം വരുന്നെന്ന് പറയുമ്പോഴത്തേന് എൻ്റെ പൊന്നെ ഏതാണ്ട് വലിയ മല്ല മറിക്കാൻ പോകുന്ന പോലെയാണ്. ഇതൊക്കെ ശരിയാണ്, സ്ട്രെസ് എടുക്കണം, എനിക്ക് പാസ്സാകണം. പക്ഷേ ഈ സ്ട്രെസ് എപ്പോഴും അവോയ്ഡ് ചെയ്യാൻ പറ്റും? നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്, ഇതൊക്കെ പഠിക്കാനുണ്ട്, ഇതൊക്കെ പോർഷൻ ഉണ്ടെന്നൊക്കെ പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് അത്ര സ്ട്രെസ് ആകത്തില്ല.
ആദ്യമേ
മനസ്സിലായോ? അപ്പം ഏറ്റവും ആദ്യ കാര്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ ഒരു കാര്യം ചെയ്താലും ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു പോർഷനെ കുറിച്ച് പഠിച്ചെന്ന് വെച്ചോ, ആ പോർഷൻ്റെ ഒരു ചെറിയ ഷോർട്ട് നോട്ട് ഞാൻ ഒന്നേ ക്ലാസ് വെച്ച് തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം നോട്ട് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കാരണം നമ്മൾ അന്നത്തെ സ്കൂളിൽ ഇപ്പം എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കുക എല്ലാ സബ്ജക്റ്റിനും. അത് നമ്മൾ നോക്കിയില്ല ചെയ്യേണ്ടത്, നമ്മൾ നോക്കാതെ തന്നെ നമ്മൾ എഴുതി വെക്കുകയാണ് ചെയ്യേണ്ടത് ആദ്യത്തേത്. രണ്ടാമത്തെ, ഈ ഷോർട്ട് നോട്ട്സ് എല്ലാ സബ്ജക്റ്റിനും എല്ലാ ദിവസവും ഉണ്ട്, മടി പിടിക്കില്ല, ഒരു ദിവസം കഴിയും ഡേറ്റ് വൈസ്. പിന്നെ നമ്മൾ ഈ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ 1 മന്ത് മുമ്പേ തന്നെ നമ്മൾ exam preparation തുടങ്ങുക. അതായത് അന്നത്തെ ദിവസം അല്ലെങ്കിൽ ആ ഞങ്ങൾ എക്സാം രണ്ടും പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദൈവം സഹായിച്ച് നമുക്ക് ഓൾറെഡി എക്സാമാണ് അടുത്ത മാസം എന്നറിയുമ്പോഴേ നമ്മൾ റിവിഷൻ ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അതെങ്ങനെയായിരിക്കും റിവിഷൻ ചെയ്ത്? ഒന്നീ നിങ്ങൾക്ക് ഈസിയുള്ള സബ്ജക്റ്റ് ആദ്യം പഠിച്ചിട്ട് ശേഷം ഡിഫിക്കൽട്ട് സബ്ജക്റ്റ്. അതായത് ഇപ്പം നമുക്കൊരു ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഏതിനകത്തിലും കുറച്ച് ചാപ്റ്റേഴ്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എത്ര വായിച്ചാലും വായിക്കത്ത്, കുറച്ച് easy ആയിരിക്കും.
നമുക്ക്
അപ്പം നിങ്ങൾ എങ്ങനെയായാലും ഡിഫിക്കൽട്ട് ചാപ്റ്റേഴ്സും പഠിക്കണം. അപ്പോൾ easy നിങ്ങൾ ആദ്യം ജസ്റ്റ് ഇപ്പം പറയും നമ്മൾ ഓണപ്പരീക്ഷയ്ക്കും ഒക്കെ വന്ന് നമുക്കറിയാവുന്ന നമുക്ക് എക്സാമും നമ്മൾ ക്ലാസ് ടെസ്റ്റിലും ഒക്കെ ചെയ്ത സബ്ജക്റ്റ് ചാപ്റ്റേഴ്സ് എല്ലാം ഒന്ന് പഠിച്ചു വെച്ചാൽ അത് പെട്ടെന്നൊന്ന് ഒരു റിവിഷൻ ചെയ്ത് വെച്ചേക്കും, ഒറ്റ ക്വിക്കായിട്ടുള്ള റിവിഷൻ. പിന്നെ നമ്മൾ ഡിഫിക്കൽട്ടിനകത്ത് പോകാൻ ചെയ്യണം. പിന്നെ എന്ന് പറഞ്ഞാൽ subject wise revision per day table ഉണ്ടാക്കാൻ. ലൈക്ക് ഇന്നിപ്പം മൺഡേ ആണ്, ഇത് മൺഡേ ആണ്, നമ്മളിപ്പം പറയുകയാണ് ഇംഗ്ലീഷും സയൻസും ഞാൻ മൺഡേ റിവിഷൻ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ ട്യൂസ്ഡേക്ക് വേണ്ടി ഞാൻ ഇത് റിവിഷൻ ചെയ്യും. ഇങ്ങനെയൊക്കെ നമ്മൾ എടുത്തെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് easy ആയിട്ട് ഓരോ, ഇപ്പം ഇംഗ്ലീഷിൻ്റെ ഒരു ഞാൻ ഒരു 2 ചാപ്റ്റർ പഠിച്ചു, സയൻസ് ഒത്തിരി ഡിഫിക്കൽട്ടിന് ഒരു ചാപ്റ്റർ പഠിച്ചു, മാത്സിൻ്റെ ഒരു ചാപ്റ്റർ പഠിച്ചു, അപ്പോൾ SSTയുടെ 2 ചാപ്റ്റർ ഒരു മുമ്പ് റിവിഷൻ ചെയ്ത് നമുക്കൊരു easy ആയിട്ട് പോകും. പിന്നെ എന്ന് പറയുന്നത് എല്ലാ question paper, maximum question paper എന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് സാമാനമാണേ. എന്താണെന്നറിയോ, അതിനകത്ത് നമുക്ക് ക്വസ്റ്റ്യനകത്തുള്ള മെത്തേഡ് നമുക്കറിയാൻ പറ്റും, ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്, എത്ര മാർക്കിൻ്റെയാണ്, ലോങ് കോൺസ്റ്റൻ ഇതൊക്കെ. ഇപ്പം ദേ ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പറാന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്കറിയാം പല പല ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്, പല പല ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും.
അറിയാൻ പറ്റും.
അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അറിഞ്ഞിരിക്കണം, മനസ്സിലായി? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്ക് പല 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 ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് മെത്തേഡ് അറിയാൻ പറ്റും, മനസ്സിലായോ? അപ്പം അതറിയണമെങ്കിൽ നമ്മൾ മാക്സിമം സോൾവ് ചെയ്യണം ക്വസ്റ്റ്യൻ. പിന്നെ അതുകൂടെ മെത്തേഡ് എങ്ങനെയാണ്, ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് തന്നെ നോക്കണം, ഇവർ ഓരോന്നിനകത്ത് ഓരോ മെത്തേഡിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ അയക്കുന്നത്. ഇത് ആദ്യം ഒരു പാരഗ്രാഫിൻ്റെ ഉണ്ട്, പിന്നെ അത് കഴിയുമ്പോൾ ഇതുണ്ട് അവരിതുണ്ട് പോയമോ, പിന്നെ ചാപ്റ്റർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ്, പിന്നെ പോയംസ്, ഇതെല്ലാം ഉണ്ട്. ഏറ്റവും ഫൈനൽ ഉണ്ട് ഗ്രാമർ. ക്വസ്റ്റ്യൻസ് അവർ എങ്ങനെയാണ് എഴുതുന്നത്, ഇതെല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതെല്ലാ ക്വസ്റ്റ്യൻസും നമുക്കിതിനകത്ത് മനസ്സിലാക്കി വെച്ച് മെത്തേഡ് അറിയാം.
ഇത്രയും
പിന്നെ നോക്കണം, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ശ്രദ്ധിച്ചോട്ടാണ് നോക്കട്ടെ, ഇത് 6 മാർക്കിൻ്റെ ആയിരിക്കും. പിന്നെ ഉണ്ട് 2 × 3 മാർക്കിൻ്റെ ആയിരിക്കും, പിന്നെ ഇത് 5 മാർക്കിൻ്റെ, ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തോ ഇവിടെ എഴുതിയിട്ടുണ്ട് 2 × 4 മാർക്ക്, അപ്പം 1 × 3. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ്റെയും മാർക്കാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, മനസ്സിലായോ? അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുക എന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇതെന്തെങ്കിലും പഠിക്കുമ്പോൾ അൺനോൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ റൗണ്ട് ചെയ്താൽ, ഇപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ എനിക്കറിയത്തില്ലെന്ന് വെച്ചു, അപ്പോൾ ഞാനിങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കും. എന്തുകൊണ്ടാണ്? ഇങ്ങനെ സ്റ്റാർ അറിയത്തില്ല, അതുകൊണ്ടാണ്.
എനിക്ക് അറിയത്തില്ല. കാരണം
ഇച്ചിരി ബുദ്ധിമുട്ടാണ് എനിക്ക് പഠിക്കാൻ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അൺനോൺ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും, ഇതെനിക്ക് പറ്റുന്നില്ല പഠിക്കാൻ. അപ്പം ഞാൻ ഇത് അൺനോൺ ചെയ്യുമ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം ഇത് പഠിക്കാൻ വരുമ്പോൾ ഇത് അല്ലെങ്കിൽ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഇതിന് ഇച്ചിരൂടെ എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഇനി അടുത്തതെന്ന് പറയുന്നതുണ്ട്, എപ്പോഴും റൈറ്റായിട്ട് ചെയ്യണം. നമ്മളിപ്പം ഒരു കാര്യം എഴുതി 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 പഠിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെയിന് കൂടുതൽ നമ്മുടെ എഴുതുന്ന വേർഡ്സ്, നമ്മുടെ മനസ്സിനകത്ത് നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ പറയത്തില്ല. നമ്മൾ മൂവി കാണുമ്പോൾ നമുക്ക് എപ്പോഴും പെട്ടെന്ന് അതെല്ലാം നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ ഇതായിട്ട് വിഷ്വലായിട്ട് പോലെ, അതുപോലെ തന്നെ നമ്മുടെ ചാപ്റ്റർ റീഡ് ചെയ്ത ശേഷം എല്ലാം എഴുതി എഴുതി മാക്സിമം പഠിക്കാം. പ്രത്യേകിച്ച് സ്പെഷ്യലി മാത്സ് കേട്ടോ, മാത്സ് ഒരിക്കലും റീഡ് ചെയ്യാൻ പറ്റില്ല, ഇത് റിട്ടേൺ ആയിട്ട് തന്നെ പഠിക്കണം. പിന്നെ എപ്പോഴും ഒരു റിലാക്സ് ചെയ്യണം, അതായത് ബ്രേക്ക് ചെയ്യണം ബിറ്റ്വീൻ the study. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് നമ്മുടെ ഒരു ബ്രെയിന് ഒരു കൂടുതൽ കൂടിപ്പോയ ഒരു മണിക്കൂർ അത്രയേ ഉള്ളൂ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം ഇത്രയും, അതുകൊണ്ട് ഒരു 45 മിനിറ്റ്സ് അല്ലെങ്കിൽ 45 മിനിറ്റ്സ് എടുത്ത് കഴിയുമ്പം ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കണം. അതാണ്, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഒരിക്കലും നമ്മുടെ പഠിക്കുന്ന കാര്യം ഇതാകത്തില്ല. പിന്നെ ഇതെല്ലാം പഠിച്ച് കഴിയുമ്പോൾ റിവൈസ് ചെയ്യണം നമ്മുടെ മൈൻഡിൽ. നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ചുമ്മാ ഇരിക്കും, നമ്മൾ ചായ കുടിക്കും, എന്തെങ്കിലും എവിടെയെങ്കിലും പോകും, എന്തെങ്കിലും കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ബസ്സിലൊക്കെ എവിടെയെങ്കിലും നമ്മളതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ അന്ന് പഠിച്ച കാര്യങ്ങൾ ചുമ്മാ ഇരിക്കില്ല, നമ്മളൊന്നും ആരോടും മിണ്ടാനൊന്നുമില്ല. അപ്പം റിവൈസ് ചെയ്യണം. ഇപ്പം എന്തൊക്കെ ഞാൻ പഠിച്ചു, ഇപ്പം എനിക്ക് എന്തൊക്കെ പഠിച്ചു തന്നെത്താനെ മനസ്സിൽ റിവൈസ് ചെയ്യുക. പിന്നെ ഈ ഫോൺ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോൺ ഫോൺ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല.
കേട്ടോ വേണ്ട.
കാരണം ഫോൺ എത്രയും പ്രാവശ്യം നമ്മുടെ അടുത്ത് വെക്കുന്നു അത്രയും പ്രാവശ്യം നമ്മുടെ കോൺസെൻട്രേഷൻ നമ്മുടെ പോയിക്കൊണ്ടേയിരിക്കും.
പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഫോണിനെ മാക്സിമം നിങ്ങൾ കുറച്ച് പേര് വെക്കേഷനൊക്കെ ആയിട്ട് അത് കഴിയുമ്പോൾ ചെയ്യാം. ഫോണ് ഞാൻ ഒരു എടുക്കത്തില്ല അത്രയും നിങ്ങൾക്ക്. പിന്നെ എന്താണ്, എപ്പോഴും നല്ല ഫുഡായിരിക്കണം, അത് ബി ഹെൽത്തി ആയിരിക്കണം. ഹെൽത്തിന് നമ്മുടെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ ആ എക്സാം പേടിയുണ്ട് നമ്മൾ പോയി ഉള്ള അസുഖങ്ങളെല്ലാം വരുത്തി വെച്ച് ഏറ്റവും അവസാനം പേരൻസിനും പരിശാനി, ഇതെല്ലാവർക്കും പരിശാനി. മനസ്സിലായോ? അപ്പം എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? എക്സാം ആണടേ. എക്സാമിന് സമയത്ത് നമ്മൾ നല്ല ഉറക്കം വേണം, നല്ലോണം ആഹാരം കഴിക്കണം, അസുഖം ഉണ്ടാക്കല്, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഡൽഹിയിലാണെങ്കിൽ വിൻ്റർ സമയത്ത് ഞാൻ കൊച്ചിനോട് പറയും, മോനെ സ്വെറ്റർ ഇടണം, അത് സൂക്ഷിക്കണം, തണുപ്പ് ഇതൊക്കെ. കാരണം ആ സമയത്ത് ചുമ മരുന്ന് പനി എല്ലാം ഈ തണുപ്പത്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കണം. ഇനി അടുത്താണ് പോമോഡോറോ ഇതാടുന്നത്, അതായത് 5 മിനിറ്റ് റിലാക്സ്. എപ്പോൾ ഒരു 15 അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു 15 to 20 എത്ര മിനിറ്റ്സ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് റിലാക്സ് ആകും നമ്മൾ കേട്ടോ, ഒരു ബ്രേക്ക് എടുക്കും. അതിനാണ് പോമോഡോറോ ഇതാടുന്നത്. കാരണം അപ്പോൾ നമ്മുടെ ബ്രെയിന് ഈ റിലാക്സിനെ സമയത്ത് നമ്മൾ ചെയ്യല്ല, ഫോൺ വേണ്ട കേട്ടോ, ഫോണിൻ്റെ ആവശ്യമേ ഇല്ല. ഫോണെന്ന് പറഞ്ഞ സാധനം നമ്മളെ കട്ട് ചെയ്ത് കളഞ്ഞേക്കണം, മനസ്സിലായോ? അപ്പം നമുക്ക് ദേഷ്യം വരും, അയ്യോ എനിക്ക് ഫോൺ എടുക്കണം അങ്ങനെയൊക്കെ. പക്ഷെ അത് നമ്മൾ മാനേജ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്ത സാധനം എന്ന് പറയുന്നതാണ് ഇതുണ്ട്, സ്റ്റഡി അക്കോർഡിങ് ടു വെയിറ്റേജ്. ഇപ്പം വെയിറ്റേജ് എന്ന് പറഞ്ഞതിനകത്ത് ഓരോ പോർഷന്, ഇപ്പം ഇംഗ്ലീഷിനകത്ത് ഇപ്പം ചാപ്റ്റർ 1 ആണെന്ന് വെച്ചോ, ചാപ്റ്റർ 1, ചാപ്റ്റർ 2, ചാപ്റ്റർ 3 ഇങ്ങനെയൊക്കെ വേണമല്ലോ കുറേ കുറേ സാധനം. ചിലപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് ചിലപ്പോൾ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്.
മാർക്ക്
പിന്നെ ഈ ചാപ്റ്റർ 2 ചിലപ്പം 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും, ചിലപ്പോൾ ചാപ്റ്ററിൽ നിന്ന് 1 മാർക്കിൻ്റെ ഉള്ളതായിരിക്കും. അപ്പം നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഈ ചാപ്റ്റർ 2-നാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ അകത്ത് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ, വെയിറ്റേജ്. ഓക്കെ, അതുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് പറഞ്ഞ write question paper practice to adjust time. ഇപ്പം നമുക്ക് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കും ഓരോ എക്സാമിനും ഓരോ ടൈം ആയിരിക്കും കേട്ടോ. കണ്ടോ ഇവിടെ എഴുതിയിരിക്കുക, ഈ എക്സാമിന് ടൈം എഴുതിക്കുന്നുണ്ടോ? 3 ഘണ്ടെ, 3 ഘണ്ടെ എന്നാണ്, 3 അവേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 3 അവേഴ്സിൽ ഈ പൂരാ ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയും കഴിഞ്ഞ്, എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ്, പിന്നെ അതായത് ഇവിടെ ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും ക്വസ്റ്റ്യൻസ് ഇതെല്ലാം ഫുള്ള് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഫുൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യണമെങ്കിൽ ഓൺലി 3 ഘണ്ടേ ഉള്ളൂ. അപ്പം ഈ 3 ഘണ്ടയിലെ ഈ 3 അവേഴ്സിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, ടൈം അഡ്ജസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞത്. ടൈം വെച്ച് പഠിക്കുക. ഇപ്പോൾ ഇന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുക, അല്ല അടുത്ത പ്രാവശ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുമ്പോൾ തന്നെത്താനെ സോൾവ് ചെയ്യുക. ഇത്രമേ. അത് 3 ഘണ്ട അലാറത്തിനകത്ത് 3 ഘണ്ട വെക്കുക, അതിനുശേഷം നിങ്ങൾ സോൾവ് ചെയ്യുക. എത്ര മാർക്ക് എത്ര ടൈമാണ് നിങ്ങൾക്കുള്ളത് അത്രയും ടൈം സെറ്റ് ചെയ്തിട്ട് സോൾവ് ചെയ്യുക. അപ്പോൾ സോൾവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്കത് പ്രാക്ടീസ് ആവും. അപ്പോൾ സ്പീഡ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ എഴുതി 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 സമയം നോക്കുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് എഴുതാനേ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പോയില്ലേ, നമ്മുടെ എല്ലാം പോയില്ലേ. അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് എടുക്കുന്നത്, അതെല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്യും. രണ്ടാമത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏറ്റവും ഗുഡ് എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പം കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അപ്പോൾ ആ ക്വസ്റ്റ്യന് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടല്ലേ പല വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് അല്ലെങ്കിൽ ചേച്ചിമാരോട്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനകത്ത് ഇട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും കിട്ടത്തില്ല, നമ്മൾ വല്ല ചേച്ചിമാരോടൊക്കെ ചോദിച്ച് വെക്കണം, അവരെ എത്തുള്ളൂ. പണ്ട് നെറ്റുണ്ടായിരുന്നു, ഒന്നുമില്ലല്ലോ. എൻ്റെ സമയത്തൊന്നും നെറ്റില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു, മനസ്സിലായി. അന്നൊക്കെ ആണെങ്കിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് വെളിയിൽ അകത്ത് ഈ ചൂടൊക്കെ ആയതുകൊണ്ട് മിക്കവാറും കറണ്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. വെളിയിൽ ഏതെങ്കിലും മരത്തിന് താഴെ ഒരു ചാക്കൊക്കെ വിരിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് പഠിക്കാം. പഠിക്കുന്നതിന് ഒരു ഇന്ന സ്ഥലത്ത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ പഠിക്കണോ ഇന്ന സാധനം ഫെസിലിറ്റി ഉണ്ടെങ്കിൽ പഠിക്കണമെന്നില്ല. പഠിക്കുന്ന കൊച്ചുങ്ങൾ എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. അത് നമുക്ക് മനസ്സുണ്ടായാൽ മാത്രമേ. നമ്മുടെ പേരൻസ് നമുക്ക് എന്തും ചെയ്യാൻ റെഡിയായിട്ടിരിക്കും. നമുക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് ഉണ്ടാക്കി തരുന്നു, കറക്റ്റ് സമയത്ത് പെൻസില് പേന എല്ലാം മേടിച്ചു തരുന്നു. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? നമ്മൾ പഠിക്കുക എന്നുള്ളത് അല്ലേ? എന്തുകൊണ്ടാണ് പഠിക്കുന്നത്? ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ജോബ് വേണമെന്നുണ്ടെങ്കിൽ ഈ പഠനം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കെന്ന് പറയുന്ന സാധനം അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഏത് ജോബിന് അഡ്മിഷൻ കിട്ടിയെന്തോളം നിങ്ങൾക്കുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ജോബ് കിട്ടും. ഫേവറേറ്റ് ആയിട്ട് ജോബ് കിട്ടുക നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് സെറ്റിൽഡായി അല്ലേ? ഇല്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് മാർക്കില്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിന് ചിലപ്പം ഡൊണേഷൻ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബിനകത്ത് അഡ്മിഷൻ കിട്ടിയില്ലെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിന് പകരം ഓൺലി ഇതിൻ്റെ മാർക്കിൻ്റെ ഇമ്പോർട്ടൻസ് ഇതുണ്ട്. അല്ലാതെ ടോപ്പറാണ്, നോ നീഡ് ഓഫ് ടോപ്പർ, ടോപ്പറാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ടോപ്പറാകുന്ന പിള്ളേരായിക്കോട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ ഒക്കെ പറയല്ല, ഞാനും ടോപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്കൂളിലെ ടോപ്പറായി. ഞാൻ പഠിച്ചത് വളരെ ചെറിയൊരു ഗ്രാമത്തിലെ ഒരു ചെറിയൊരു സ്കൂളിലാണ്. നിങ്ങൾക്കൊക്കെ എനിക്കറിയത്തില്ല, നിങ്ങളൊക്കെ തമാശയായിട്ട് പറയുന്നത്. എന്നാലും ഞാൻ പഠിച്ചത് കോട്ടയത്തുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത് കേട്ടോ. അവിടെ ഒരു ടൗണിലൊന്നും പോലെ വില്ലേജിനകത്ത് നമ്മുടെ ഗ്രാമത്തിലാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ സ്കൂളിൽ നല്ല മാർക്ക് മേടിച്ച് ഞാൻ ടോപ്പറായിരുന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അന്നേരം ഓർത്തോക്കണം, അന്ന് ഇൻ്റർനെറ്റ് ഇല്ല, അന്ന് ഫോണില്ല, അന്ന് TV-ക്കകത്ത് ആകെ ഒന്നോ രണ്ടോ സാധനം മാത്രം. അത് കണ്ടിട്ട് പഠിച്ചില്ലേ. അപ്പം നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ലടേ. നമ്മൾ ഏത് സ്കൂളിലായാലും എന്ത് സ്കൂളിലും ഏത് മീഡിയ ആണെങ്കിലും പഠിക്കാൻ പറ്റും. പിന്നെ ശരിയാ, CBSEക്കാർക്കുണ്ട്, CBSEക്കാർക്ക് അവർക്ക് എന്ത് ഇച്ചിരി ഡിഫിക്കൽട്ടാണെന്ന് കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടാണ് CBSEക്കാർക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടാണെന്ന് പറയാൻ കാരണം വെച്ചാൽ ചിലപ്പം സ്റ്റേറ്റ് സിലബസ് എന്ന് പറയുമ്പോൾ ഇച്ചിരി easy ആണെന്നൊക്കെ പറയും. പക്ഷേ ഏതായാലും ഇപ്പം എൻ്റെ കൊച്ചു പഠിക്കുന്ന CBSE ഇച്ചിരി കൂടുതൽ ടഫായിരിക്കും. സാരമില്ല, ഏതാണേലും ഇതാണ്. ചിലപ്പം എന്തോ ഏത് സിലബസ് ആണെങ്കിലും നമ്മൾ പഠിക്കാനുള്ളത് പഠിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ പറഞ്ഞത് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ചെയ്ത് പഠിക്കണം. പിന്നുള്ളതാണ് ഈ ഡയഗ്രാം, മാപ്പ്, ഫ്ലോ ചാർട്ട് ഇതൊക്കെയല്ലേ ഒരു സെപ്പറേറ്റ് ഇങ്ങനെ ഒരു കോപ്പി എടുക്കുക. ഒരു കോപ്പിക്കകത്ത് ഈ സാമാനങ്ങളെല്ലാം എഴുതി വെക്കുക, ഡയഗ്രാം വരച്ച് വെക്കുക, മാപ്പ് പഠിച്ച് വെക്കുക, പിന്നെ ഫ്ലോ ചാർട്ട് വെക്കുക, പിന്നെ അതുകൂടെ മാത്സിൻ്റെ സാധനങ്ങൾ, ഈക്വേഷൻസ്, ഇതെല്ലാം സെപ്പറേറ്റ് ഒരു കോപ്പിക്ക്, അതായത് എക്സാമിന് വേണ്ടി തന്നെ ഇങ്ങനത്തെ ഒരു കുഞ്ഞു കോപ്പി, ഇതിനു വേണ്ടി തന്നെ മാറ്റി വെച്ചിരിക്കണം.
ഒരു സെപ്പറേറ്റ് കോപ്പിക്കകത്ത് നമ്മുടെ എക്സാം റിലേറ്റഡ് സ്പെഷ്യൽ, ചിലപ്പോൾ മാം എക്സാമിന്റെ സമയത്തായിരിക്കും സ്പെഷ്യലായിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ റിവിഷൻ ചെയ്ത് തരുന്നത്, അല്ലെങ്കിൽ മാം സ്പെഷ്യലായിട്ടുള്ള ടോപ്പിക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും ഇങ്ങനെയൊക്കെ പറയുന്നത് എല്ലാം അതെല്ലാം അതിനകത്ത് എഴുതുക.
കൂടെ മിക്സ് ആക്കി വെക്കുക അല്ലെങ്കിൽ.
പിന്നെന്തോ മേക്ക് എക്സാം നോട്ട്സ്, അതായത് ന്യൂ കോപ്പി, ഞാൻ പറഞ്ഞ സാധനം തന്നെ ഈ സാധനം തന്നെ ന്യൂ കോപ്പിക്കകത്തായിരിക്കും നമ്മൾ ഇതൊക്കെ എഴുതേണ്ടത്. കാരണം ടീച്ചർ ചിലപ്പോൾ പറയും ഇതൊക്കെ വരുന്ന പിള്ളേർ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ, അന്നേരം അത് നോക്കണം, അവർക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കും അവർ വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കണം. അതൊരിക്കലും മിസ് ചെയ്യില്ല നിങ്ങൾ, അതൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഇതായിരിക്കും. പിന്നെ ഒരു study planner, ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചത് നമ്മൾ പണ്ട് study planner ചെയ്തല്ലേ. അപ്പം ഇപ്പം നമ്മളിങ്ങനെ എക്സാം പ്ലാനർ, ഒരു എക്സാമിന് വേണ്ടിയുള്ള ഒരു പഴയ കോപ്പിക്കകത്ത് ഇങ്ങനെ കുറേ study planner ഉണ്ടാക്കി വെക്കുക. അതെന്തിനാണ് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമുക്കത് എക്സാമിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് study planner എന്ന് പറഞ്ഞത്. പിന്നെ marks and questions, understanding the marks and question. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇപ്പം ഇതുകൊണ്ട് എത്ര മാർക്സ് എത്രയാണെന്നുണ്ട്. ഇതിന് ഇത് ഇത്രയും കൂടി ചേർന്നിട്ടാണ് 3 മാർക്ക്. പക്ഷേ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ 2 × 2 4 മാർക്കുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങോട്ട് വരും തോറും കണ്ട് പല 1 × 3 കണ്ടോ, ഇങ്ങനെ പല പല മാർക്സുകളുണ്ട്. മാർക്ക് അറിഞ്ഞിരിക്കണം, മാർക്കിനനുസരിച്ചായിരിക്കണം നമ്മുടെ ആൻസർ എഴുതിയിരിക്കുന്നത്. പിന്നെ കെയർഫുൾ അബൌട്ട് ആൻസറിങ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ നമ്മൾ ചില ക്വസ്റ്റ്യൻസ് എന്ന് എഴുതുമ്പോൾ നെഗറ്റീവായിട്ട് എഴുതി വെക്കാണ്, ഇത് ഇതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ എഴുതുക. ഈ ബ്രാക്കറ്റിനകത്ത് ഇതിനകത്ത് ഇയാളുടെ പേരല്ലാത്ത, അല്ലെങ്കിൽ ഇതിന്റെ പ്രതിഭാസം അല്ലാത്ത, ഫോട്ടോ അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിന്റെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് അല്ലാത്ത ഏത് എഴുതുക, അല്ലെങ്കിൽ ഈ പോയത്തിനുള്ള ക്യാരക്ടർ അല്ലാത്ത എഴുതുക. അപ്പോൾ ഇല്ലാത്തതെന്നുള്ളതാണോ ആണെന്നാണോ ഒക്കെ വേർഡ്സ് നമ്മൾ 2 പ്രാവശ്യം റിപ്പീറ്റഡ്ലി പറഞ്ഞു നോക്കണം. കാരണം വെച്ചാൽ നമ്മൾ വായിച്ച് നോക്കും, ക്വസ്റ്റ്യൻസ് വായിച്ചില്ലെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന വേർഡ്സ് നമുക്ക് മനസ്സിലാകത്തില്ല. പിന്നെയാണ് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യണം, കാരണം നമ്മൾ പഠിച്ചത് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതി വെച്ചിരിക്കണം. മനസ്സിലായോ? എൻ്റെ ആമ ഇപ്പം വീണു. അപ്പം എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് നമ്മുടെ പഠിച്ച ചാപ്റ്റേഴ്സ് എന്നുള്ളത് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ലായിരിക്കും. നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് അഥവാ ഒന്നും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും അതിനെക്കുറിച്ച് റിലേറ്റഡ് ഓർമ്മ വരുന്നെങ്കിൽ എഴുതുക, ഒരു കാര്യവും മിസ് ചെയ്തില്ല. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ഒരിക്കലും അൺനോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കുകയേ ചെയ്യല്ല്. കാരണം ഇപ്പം നമുക്ക് അറിയത്തില്ല, എനിക്ക് ഈ ക്വസ്റ്റ്യൻ അറിയത്തില്ല, ഞാൻ ഇത് തന്നെ കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ച് പഠിച്ചുകൊണ്ടിരുന്നാൽ അതും പഠിക്കത്തില്ല, എന്റെ സമയവും വേസ്റ്റ് ചെയ്യും, മറ്റുള്ള പഠിക്കാനുള്ള. പിന്നെ ഇതിപ്പോൾ ഈ ടോപ്പിക്ക് ഞാൻ പഠിക്കാത്ത സാധനമാണ്, എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും നാളും പഠിച്ചതിനകത്ത് പുതിയൊരു കാര്യം ഞാൻ ലാസ്റ്റ് മിനിറ്റ് നോക്കി ഇതും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ അതും പഠിക്കാൻ, അത് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം അത് പഠിക്കും തോറും നമുക്ക് മനസ്സിലാകത്തുമില്ല. പുതിയ സാധനമാണ് നമ്മൾ മനസ്സിലാ, അതിന് സമയമെടുക്കും. അപ്പോൾ അതെടുക്കാൻ, അത് പഠിക്കാൻ നിൽക്കട്ടെ, നമ്മൾ ബാക്കി കാര്യങ്ങൾ പഠിച്ച് നല്ലോണം തയ്യാറാക്കി വെക്കണം, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വേണ്ടത് ഓൾ സബ്ജക്റ്റ് are important. എല്ലാ സബ്ജക്റ്റും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ എനിക്ക് മാത്സ് ഇഷ്ടമല്ല എന്ന് വെച്ചുകൊണ്ട് ഞാൻ മാത്സിനെ അങ്ങ് അവോയ്ഡ് ചെയ്താൽ നമുക്കെന്തോ മാത്സ് ഇമ്പോർട്ടന്റ് വേണ്ടേ? പാസ്സാകണേ മാത്സും ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാം ഉണ്ടായിരിക്കും അല്ലേ? SST ആണ്. അപ്പോൾ SSTക്കകത്ത് എനിക്ക് സിവിക്സ് ഇഷ്ടമില്ല. എന്റെ കൊച്ചു പറയുന്നത്, എന്റെ കൊച്ചിനാണെങ്കിൽ എന്തോ ഇക്കണോമിക്സും അത്ര ഇഷ്ടമില്ലെന്ന് പറയും. ചിലപ്പോൾ സിവിക്സ് ഇഷ്ടം. അപ്പോൾ അതെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കാണെങ്കിൽ മാത്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പാന്ന് വെച്ചുകൊണ്ട് മാത്സിന് പക്ഷേ പാസ്സാകണ്ടേ നമുക്ക്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ സബ്ജക്റ്റും ഇമ്പോർട്ടന്റ്.